പതിനേഴാമത് വേങ്ങാട് ഉറൂസെ ഉപ്പാവ ഈ മാസം പതിനേഴ് മുതൽ പത്തൊൻപത് വരെ നടക്കും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ജാനശീന ഉപ്പാവ മസീഹ സത്താർ ഷാ ഖാദിരി പതാക ഉയർത്തുന്നതോടെയാണ് ഉറൂസിന് തുടക്കമാവുക. മൂന്ന് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് ഉറൂസ് നടക്കുകയെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനേഴാമത് ഉറൂസ് ഉപ്പാവയുടെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴ് ചൊവ്വാഴ്ച ളുഹ്ർ നമസ്കാരത്തിന് ശേഷം ജാൻഷീന ഉപ്പാവ ഹസ്രത്ത് ഷെയ്ഖ് മസീഹ സത്താർ ഷാ ഖാദിരി മുദ്ദവല്ലി മഹാനവറുടെ പതാക ഉയർത്തുന്നതോടുകൂടി ഉറൂസിന് തുടക്കം കുറിക്കും. അസ്ർ നമസ്കാരത്തിന് ശേഷമുള്ള ഉറൂസിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള സന്തൽ ഘോഷയാത്ര നാല് നാലര മണിക്ക് തുടങ്ങി ഒരു ആറ് മണിക്ക് തിരിച്ചെത്തുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷം മൗലീദ് മൗലൂദ് പാരായണവും ഇശാക്ക് ശേഷം മെഹ്ഫിലെ ഉപ്പാവ എന്നൊരു പ്രോഗ്രാമും അന്നത്തെ ദിവസം നടക്കും.
ചൊവ്വാഴ്ച വൈകിട്ട് സന്തൽ ഘോഷയാത്രയും മൗലൂദ് പാരായണവും രാത്രി മെഹ്ഫിലെ ഉപ്പാവയും നടക്കും. ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന സന്തൽ മുബാറക് ആത്മീയ സമ്മേളനം ജാനഷീനെ ഹസ്രത്ത് സാഹിബ് ഖത്തീരി ഹസ്രത്ത് ഖ്വാജ സയ്യിദ് അബു തുറാബ് ഷാ ഖാദിരി ഉദ്ഘാടനം ചെയ്യും. മതപണ്ഡിതർ ഉൾപ്പെടെ നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Koothuparamba A C P K V Pramodan എന്നിവർ മുഖ്യാതിഥികളാവും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. A K G hospital president P Purushothaman ഉപഹാര സമർപ്പണം നടത്തും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. A T Abdul Azeez Haji, P V Rahoof, Muhammad Ali Kozhikode, K P Haris, Razak Munderi, Sali Panoor, Abdul Razak Saqafi, K P Azeez Haji, Shanavas Koothuparamba, T K Afsal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.